Hello, AMVI Collections അടുത്ത വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് പ്യുവർ മൊഡാൽ സിൽക്കിന്റെ സാരീസിന്റെ കളക്ഷനുമായിട്ടാണ്. കുറച്ച് കസ്റ്റമേഴ്സ് നമ്മളോട് സാരീസിന്റെ കളക്ഷൻ ആവശ്യപ്പെട്ടിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ് ഈ ഒരു സാരീസിന്റെ വീഡിയോ. ഇതിന്റെ മെറ്റീരിയൽസ് വന്നിരിക്കുന്നത് പ്യുവർ മൊഡാലാണ്. പ്യുവർ മൊഡാൽ സിൽക്കിൽ Ajrakh hand block Ajrakh print ചെയ്ത് വന്നിട്ടുള്ള അജ്രക് പ്രിന്റ് പ്രിന്റ് ചെയ്തിട്ടുള്ള സാരിയും അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് ആറര മീറ്റർ ആണ്, ഇൻക്ലൂഡിങ് വൺ മീറ്റർ ബ്ലൗസ്. അപ്പം അഞ്ചര മീറ്റർ സാരിയും വരുന്നുണ്ട്, വൺ മീറ്റർ ബ്ലൗസും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് മൂന്ന് അഞ്ഞൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പോൾ പ്യുവർ മൊഡാൽ സിൽക്ക് നിങ്ങൾക്കറിയായിരിക്കും, അതിന്റെ റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും ഈ സാരീസിനൊക്കെ. പക്ഷെ പ്യുവർ മൊഡാൽ സിൽക്ക് മാത്രം വെയർ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് ചിലപ്പോൾ ഇതിന്റെ റേറ്റ് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ടിഷ്യൂ പല്ല് വരാത്ത മെറ്റീരിയൽസ് ആണ്. ഇത് രണ്ട് ടൈപ്പ് സാരീസാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒന്ന് നോർമൽ മൊഡാളിന്റെ സാരിയും അടുത്തത് ടിഷ്യൂ പല്ല് വരുന്ന സാരീസ്. ഇതൊക്കെ ട്രെൻഡിങ്ങിൽ വന്നിട്ടുള്ളൊരു മൊഡാളിന്റെ സാരീസാണ്. ഇനി അടുത്തത് കാണുന്നത് നമ്മൾ പ്യുവർ മൊഡാൽ സിൽക്കിൽ തന്നെ അജ്രക്കിന്റെ ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വന്നിട്ടുള്ള സാരിയിൽ വിത്ത് ടിഷ്യൂ പല്ലോട് കൂടിയിട്ടാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ മൊഡാളിന്റെ സൽവാസ് കുറെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു, ചുരിദാർ സെറ്റുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അതേ സെയിം പാറ്റേണിൽ തന്നെ വരുന്ന ടിഷ്യൂ പല്ല് വരുന്ന മൊഡാളിന്റെ സാരീസിന്റെ കളക്ഷനാണ് ഈ കാണുന്നത്. ഇപ്പൊ കുറച്ചധികം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സാരീസാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ചുരിദാർ ഉള്ള ആൾക്കാർക്ക് മാച്ച് ചെയ്തിടാനായിട്ട് സാരീസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സെയിം അതുപോലത്തെ പാറ്റേണിലുള്ള സാരീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇപ്പം മദർ ഡോട്ടർ കോംബോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മൊഡാളിന്റെ സാരീസ് സെയിം പാറ്റേണിൽ വരുന്ന സൽവാസും സാരീസും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കാണ്. നമ്മൾ ഓൾറെഡി സാരീസ് സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നില്ല എന്നുള്ളൂ. കാരണം ഇത് മാത്രം ചോദിച്ച് സാരീസ് അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്ന കസ്റ്റമേഴ്സിന് മാത്രമാണ് നമ്മളിത് കൊടുത്തിരുന്നുള്ളൂ, ഷെയർ ചെയ്ത് കൊടുത്തിരുന്നുള്ളൂ. അപ്പൊ ചില ആൾക്കാർ വിചാരിക്കുന്നത് നമ്മൾ ചുരിദാർ സെറ്റുകൾ മാത്രമാണ് സെയിൽ ചെയ്യുന്നതാണ്. അങ്ങനെയല്ല, നമ്മൾ സാരീസിന്റെ കൊടുക്കുന്നുണ്ട്. പ്യുവർ മൊഡാൽ സിൽക്കിന്റെ സാരീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ. ഇതിലെല്ലാം നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കിന്റെ എല്ലാ സാരീസും നമ്മളിതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, ടിഷ്യൂ പല്ലു വരുന്നുണ്ട്. പിന്നെ ആറര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അതിൽ വൺ മീറ്റർ അജ്രക്കിന്റെ ബ്ലൗസാണ്, മാച്ചിങ് ആയിട്ടുള്ള അജ്രക്കിന്റെ സെയിം പ്രിന്റിൽ വരുന്ന ബ്ലൗസാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ റേറ്റ് രണ്ടേ തൊള്ളായിരം രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. മൊഡാളിന്റെ സാരിയൊക്കെ കുറച്ച് നല്ല അടിപൊളി കംഫർട്ടാണ്. ഈ ഒരു ഫങ്ഷൻസിനും അതുപോലെ സമ്മർ വെയർ ആയിട്ടും മാരേജസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണ് മൊഡാൾ സിൽക്കിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ.
വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ലക്ഷറിയസ് ഫീൽ നമുക്ക് തരും. ഇത് ഈ ഒരു സാരി ഒക്കെ നമുക്ക് വെയർ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി പ്രീമിയം ലുക്കായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഏത് കാലാവസ്ഥയ്ക്കും, ഇപ്പൊ നമുക്ക് ചൂടാണെന്നുണ്ടെങ്കിലും തണുപ്പാണെന്നുണ്ടെങ്കിലും മഴയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഏതൊരു കാലാവസ്ഥയ്ക്കും അനുയോജ്യമായിട്ടുള്ള മെറ്റീരിയലാണ് മൊഡാൽ എന്ന് പറയുന്നത്. അത് ഈ ബീച്ച് വുഡ് എന്ന് പറഞ്ഞൊരു പൾപ്പ് വെച്ചിട്ട് വേർതിരിച്ചൊക്കെ എടുത്തിട്ടുണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ്, നാച്ചുറൽ പ്രോസസ്സാണ് അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. നമുക്കൊരു റോയൽ ലുക്ക് തരാനായിട്ട് ഈ സാരീസിനും ചുരിദാറിനൊക്കെ പറ്റും. അപ്പോൾ കുറച്ചധികം കസ്റ്റമേഴ്സ് ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് ഇതിൻ്റെ കുറച്ച് റേറ്റ് കൂടുതലും. കാരണം ഹാൻഡ് പ്രോസസ്സാണ് കൂടുതലും വരുന്നത്, മെഷീൻ വർക്കല്ല. ഹാൻഡ് പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് നാച്ചുറൽ ഡൈ ചെയ്ത് അജ്രക്കിൻ്റെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് അതിനുശേഷം വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി എടുക്കുന്ന ഒരു മെറ്റീരിയലാണ് മൊഡാൾ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു സീസണാണിപ്പോൾ. അതായത് വെയിൽ കാണുന്ന ഒരു സമയമാണ് കൂടുതൽ സീസൺ. ഇപ്പം അതിൻ്റെ പ്രൊഡക്ഷൻ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് മൊഡാൾ സിൽക്ക്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക, സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.